ഹായ് കൂട്ടുകാരെ, വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വൻപയർ വേവിച്ച വെള്ളം കൊണ്ട് രസം ഉണ്ടാക്കാം. ഇതിനായി നമുക്ക് കുറച്ച് മല്ലിയില, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, തക്കാളി, നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുക്കാം. ചെറുപയർ, വൻപയർ, മുതിര ഇതൊക്കെ പുഴുങ്ങിയ വെള്ളം നമുക്ക് രസം ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. ആദ്യം നമുക്ക് തക്കാളി, മല്ലിയില, കറിവേപ്പില, പിന്നെ പുളിവെള്ളം ഇതൂടെ ചേർത്ത് നന്നായി ഞവടി പിഴിഞ്ഞെടുക്കാം. അര ടേബിൾ സ്പൂൺ കുരുമുളകും കൂടെ നമുക്ക് ചതച്ചെടുത്ത് വയ്ക്കാം. നമുക്കിനി കടുക് വറുത്തെടുക്കാം. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണയൊഴിച്ച് കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു മൂന്നാല് ഉലുവ, പച്ചുലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളക്, കാൽ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു നാലഞ്ച് വെളുത്തുള്ളി, രണ്ട് ചെറിയുള്ളി അരിഞ്ഞത്, അതുപോലെ ഒരു പച്ചമുളക്, പിന്നെ കറിവേപ്പില, ഇത്രയും കൂടെ ചേർത്ത് നമുക്കിത് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്കിനി മസാലപ്പൊടി എല്ലാം അര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്ക് പിഴിഞ്ഞ് വെച്ച പുളിവെള്ളം ഉണ്ടല്ലോ, അതും ചേർത്ത് കൊടുക്കാം. കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇത് നന്നായി തിളച്ച് വന്നു കഴിയുമ്പോൾ നമ്മുടെ പയറ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതും ഒരു തിള വന്നു കഴിയുമ്പം നമ്മുടെ രസം റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റിയാണ്. പയറ് വെള്ളം ചേർത്ത് രസം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.